വെസ്റ്റ് ബാങ്ക് ബിൽ എല്ലാവരും വിചാരിച്ചതുപോലെ Netanyahu കൊണ്ടുവന്ന ബില്ലല്ല. പിന്നെ എന്താണ്? Israel Parliament പാസാക്കിയ ഈ ബിൽ യഥാർത്ഥത്തിൽ Netanyahu വിന് തീവ്ര വലതുപക്ഷം കൊടുത്ത പണിയാണ്. സത്യത്തിൽ താൻ തുറന്നുവിട്ട ഭൂതം Netanyahu വിനെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന സ്ഥിതിയാണ് ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ കണ്ടത്. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാൻ ഇസ്രയേൽ ശ്രമിച്ചാൽ അമേരിക്കയുടെ എല്ലാ പിന്തുണയും നഷ്ടമാകുമെന്ന് trump നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ബിൽ പാസ്സായതിൽ trump കട്ടക്കലിപ്പിലാണ്. ട്രംപിന്റെ gaza പദ്ധതിയെ പൊളിക്കാനുള്ള തീവ്ര ജൂതപക്ഷത്തിന്റെ നീക്കമായും ബില്ലിനെ വിലയിരുത്താം. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും സ്റ്റേറ്റ് സെക്രട്ടറിയും ഇസ്രയേലിൽ ഉള്ളപ്പോൾ ബിൽ പാസ്സായത് Netanyahu വിന് വലിയ തിരിച്ചടിയായി. തങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് വാൻസ് ഇതിനോട് പ്രതികരിച്ചത്. എന്തായാലും അമേരിക്കയുടെ കടുത്ത അതൃപ്തിക്ക് പിന്നാലെ ബില്ലിന്റെ നടപടികൾ മരവിപ്പിച്ചുവെന്ന് Netanyahu വിന്റെ ഓഫീസ് തന്നെ അറിയിച്ചിരിക്കുകയാണ്. എന്താണ് വെസ്റ്റ് ബാങ്ക് ബിൽ? എന്താണ് ബില്ലിന്റെ കാര്യത്തിൽ നെസറ്റിൽ സംഭവിച്ചത്? Netanyahu വിനെതിരെ തീവ്ര ജൂതപക്ഷം അല്ലെങ്കിൽ വലതുപക്ഷം നീങ്ങുന്നതിന്റെ കാരണമെന്ത്?